കൊമ്പടിക്കാൻ വന്നവൻ സെക്കൻഡുകൾ കൊണ്ട് കളി കൈപ്പിടിയിലൊതുക്കി നേരിയ മുൻതൂക്കത്തിൽ നടന്നു കയറി പോകുന്ന ഒരു പോരാട്ടം. കളിക്കളത്തിന്റെ നടുത്തളം കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തേച്ചുമിനുക്കി ഒരുക്കിയെടുത്ത് കാലങ്ങൾക്കപ്പുറത്ത് ഈ പള്ളിക്കൂട മുറ്റത്ത് നിന്ന് വിവിധ ബാച്ചുകളായി പടിയിറങ്ങിപ്പോയ കളിക്കൂട്ടുകാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴിലെ എസ് എസ് സി ബാച്ച് മുതൽ ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലെ S S L C batch വരെയുള്ള പടയാളികളുടെ കയ്യും പിടിച്ച് കടന്നെത്തിയ കുറേയധികം ടീമുകൾ ആവേശ പൊലിമ കൊണ്ട് നിറച്ചാർത്തുകൾ സമ്മാനിച്ച് രാവിനെ പകലാക്കി വെള്ളി വിതാനിച്ചൊരു കളിക്കളം ഇവിടെ ഒരുക്കിയെടുത്ത് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വിദേശത്തും സ്വദേശത്തുമായുള്ള കാസയുടെ പടയാളി കൂട്ടങ്ങൾ അണിയിച്ചനശ്വരമാക്കിയ തൃശൂർ ജില്ലാ tug of war members welfare അസോസിയേഷനെ വിശ്വാസത്തിലെടുത്ത് കയ്യിലേൽപ്പിച്ച ഈ ഒരു വടംവലിയുടെ കനക പോരാട്ടത്തിന്റെ കലാശക്കൊട്ടിലേക്ക് കടന്നെത്തുമ്പോൾ നിങ്ങൾക്കേവർക്കും ആദ്യമായി ഒരു മത്സരം സംഘടിപ്പിച്ചതിലെ കുറ്റങ്ങളും ചെറിയ കുറവുകളുമെല്ലാം നാളെ പറയാൻ നമുക്കുണ്ടാകുമെങ്കിലും ഈ ഒരു മത്സരം അടുത്ത വർഷത്തേക്ക് കുറ്റങ്ങളും കുറവുകളും ഒന്നുമില്ലാതെ ഈ നാടിന്റെ ഒരു മഹോത്സവമായി മാറ്റാൻ ഒരുപക്ഷെ രണ്ടായിരത്തോളം വരുന്ന വിശ്വാസികൾ ഒറ്റ ദിവസം ഒഴുകിയെത്തുന്ന അമ്പ് പെരുന്നാളിന്റെ തിരുസന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾ വടംവലിയുടെ പോരാട്ട വേദി കടന്നു വരുവാൻ നിങ്ങൾക്ക് അവസരമൊരുക്കുമെന്ന ആർജവവും ഊർജവും ഉൾക്കൊള്ളുന്ന വാക്കുകളുമായി കടന്നെത്തിയ കാസയുടെ മുഴുവൻ പടയാളികൾക്ക് ഞങ്ങൾ വടംവലി ലോകത്തിന്റെ നന്ദിയും നല്ല നമസ്കാരവും പ്രാർത്ഥനയും അർപ്പിക്കുന്നു. ഞങ്ങൾക്കടക്കം നിങ്ങളിൽ ഒരുവനും കൂടി ഇവർ നൽകിയ സ്നേഹാദരവിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ കളിക്കളത്തിന്റെ കലാശക്കൊട്ട് പോരാട്ടത്തിലേക്ക് Jassvandoor Nilambur versus Yuvadhara pound Varantharappilly Thrissur. തയ്യാറാവുക, മത്സരം ആരംഭിക്കുക.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറാൻ പതിനാല് കായിക പ്രജാപതികൾ. തകർത്ത് പെയ്യുന്ന പേമാരിയും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലും കാതടപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും മാനത്തിരുട്ട് കൊണ്ട് മൂടുന്ന കാർമേഘവും കഥ പറയുന്ന കർക്കിടകത്തിന്റെ ത്രിസന്ധിയിൽ തൂങ്ങിപ്പറക്കുന്ന ചുഴലി കൊടുങ്കാറ്റ് പോലെ എതിരാളികളുടെ ഉമ്മറപ്പടിയിലേക്ക് ഇരച്ചു കയറി തോട് പിളർന്നവനെത്തും. ഹിരണ്യാക്ഷന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കാൻ വന്നവൻ. സെക്കൻഡുകൾ കൊണ്ട് കളി കൈപ്പിടിയിൽ ഒതുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
കാസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുക്കുന്ന അഖില കേരള വടംവലി മത്സരം main sponsor Nova Group of Companies, Singapore, U A E. ഒന്നാം സമ്മാനം ഇരുപത്തയ്യായിരം രൂപയും ട്രോഫിയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിപ്പാടൻ ബിൽഡിംഗ്, കുറ്റിക്കാട്. രണ്ടാം സമ്മാനം ഇരുപതിനായിരം രൂപയും ട്രോഫിയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് പൊളൈറ്റ് ഒയാസിസ്, ദുബായ്. മൂന്നാം സമ്മാനം പതിനയ്യായിരം രൂപയും ട്രോഫിയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് Al Hussain Group of Companies, Doha, Qatar. നാലാം സമ്മാനം പതിനായിരം രൂപയും ട്രോഫിയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആക്സിസ് ബാങ്ക്, ചാലക്കുടി.
പ്രിയമുള്ള കായിക സ്നേഹികളെ, ഏതാണ്ട് ആറ് മണിയോടടുപ്പിച്ച് ഏഴ് മണിയോടടുപ്പിച്ച് ഈ കളിക്കളത്തിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുപത്തിയെട്ടോളം ചാമ്പ്യൻ പോരാളികളെ വിളിച്ചു വരുത്തി കമ്പക്കയറിലൊരു മികവിന്റെ പോരാട്ടം പടുത്തുയർത്തി ഒരു അഖില കേരള വടംവലി മത്സരം Kuttikkad Saint Sebastian's Alumni U A E and Kaas Charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ട് final പോരാട്ടം. ആദ്യപാദ മത്സരങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിയ യുവധാര രണ്ടാം സെറ്റിലെ മികവിന്റെ പോരാട്ടങ്ങളിലേക്ക് നേരിയ മുൻതൂക്കത്തിൽ നടന്നു കയറി പോകുന്ന ഒരു പോരാട്ടം. കിരീട വരൾച്ചയ്ക്ക് വിരാമമിട്ടുകൊണ്ട് പൂരനഗരിയിൽ ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റുന്നു Youvadhara പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ. രണ്ടാം സ്ഥാനക്കാരായി ജാസ് വണ്ടൂർ നിലമ്പൂർ പടിയിറങ്ങുന്നു. ഇരു ടീമുകളെയും നിറഞ്ഞ കൈയടികളോടുകൂടെ യാത്രയാക്കാം. ഗാലറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക, പതിയെ ഇറങ്ങിപ്പോകണം. എല്ലാവരും ഒരേ സമയത്ത് ചാടി ഇറങ്ങരുത്. നാല് ടീമിന്റെയും ക്യാപ്റ്റന്മാർ എത്രയും വേഗം ആ സ്റ്റേജിന് സമീപത്തേക്ക് എത്തിച്ചേരും.